ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു യാത്രയാണ്. അപ്പോൾ അതേ നമ്മുടെ അവിടെ നിന്ന് നേരിട്ട്, അതായത് തിരുവില്വാമല നേരിട്ട് കാടാമ്പുഴയ്ക്കുള്ള ബസ്സുണ്ട്, അതിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ അത് ഒറ്റപ്പാലം കഴിഞ്ഞ് പട്ടാമ്പി കഴിഞ്ഞ് ദേ നമ്മൾ വളാഞ്ചേരി എത്തി. ഇതിപ്പോൾ പറയാൻ എന്ത് എളുപ്പമല്ലേ, പക്ഷേ രണ്ട് മണിക്കൂർ എടുത്തിട്ടാണ് വളാഞ്ചേരി അങ്ങോട്ട് എത്താൻ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഹോട്ടലിൽ കയറിയിട്ട് ചായ പറഞ്ഞു. ചായ മാത്രമല്ല, ഒപ്പം ഒരു റോസ്റ്റും പറഞ്ഞിട്ടുണ്ട്, ഒരു വടയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വടയൊക്കെ ചായയൊക്കെ കഴിച്ച് ഞാനിത് എവിടേക്കാണ് യാത്ര, വളാഞ്ചേരി വരെ വന്നെന്നൊക്കെ മനസ്സിലായില്ലേ. വളാഞ്ചേരി നമ്മുടെ സി എച്ചിലേക്കാണ് ഞാൻ വന്നത്. സി എച്ചിൽ വന്നത് സി എച്ചിലേക്ക് വന്നത് പല്ല് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഏട്ടൻ്റെ ഒരു ഫ്രണ്ടാണ് അവിടുത്തെ ഡോക്ടർ, ജിജിൻ ഡോക്ടർ. അപ്പോൾ അവിടെ തന്നെ കാണിക്കാൻ വിചാരിച്ചു. ഞാൻ മുന്നേ റൂട്ട് കനാൽ ചെയ്തത് അവിടെ തന്നെയാണ്. അപ്പോൾ ദേ അമ്മ വരാൻ വേണ്ടിയിട്ടാണ്, പല്ല് പറിക്കാൻ വേണ്ടി വന്നതാണ്. അമ്മ വന്നിട്ട് വേണം പല്ല് പറിക്കാൻ. അങ്ങനെ അമ്മ വന്നു, ദേ പല്ല് പറിക്കാൻ കയറി. അമ്മ എന്നെ നോക്കിയിരിക്കുന്നുണ്ട്, പല്ല് പറിക്കണമെന്ന് കാണാൻ വേണ്ടിയിട്ട് അമ്മയും കയറിയിട്ടുണ്ട്. അങ്ങനെ പല്ല് പറിച്ചു ഗൈസ്. ഈ രണ്ട് ദിവസത്തിന് തൽക്കാലം മുണ്ടണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണേ കേട്ടോ. അങ്ങനെ പല്ല് പറി കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വളാഞ്ചേരി വന്ന് അവിടെ നിന്ന് ബസ് കയറി വീട്ടിലെത്തി. വീട്ടിലെത്തിയിരിക്കുമ്പോണ്ട് അനിയൻ രണ്ട് ഐസ്ക്രീം വാങ്ങിയിട്ട് വന്നു. പല്ല് പറിച്ച സ്ഥിതിക്ക് തണുത്തത് കഴിക്കണമല്ലോ. ദേ രണ്ട് ഐസ്ക്രീമും കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ വൈകുന്നേരത്ത് വലിയേട്ടൻ വരുമ്പോൾ രണ്ട് നാല് ഐസ്ക്രീം പിന്നെയും കൊടുത്തു. പക്ഷേ ഞാൻ ഒരെണ്ണം കഴിച്ചുള്ളൂ കേട്ടോ. അങ്ങനെ ദേ പല്ല് പറിക്കൽ ദിവസമായിരുന്നു, കൂടാതെ ഐസ്ക്രീം ദിവസം കൂടിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.